ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ ഒരു ബിയോൺ, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഞാനാണ്, എൻ്റെ വൈഫിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ വൈഫ് യു കെയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഫെബ്രുവരി ആയപ്പോൾ പുള്ളിക്കാരത്തിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ശ്വാസം മുട്ടൽ, ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് കൂടുന്നു, നൂറ്റി നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മുന്നോട്ട് പോകാൻ വയ്യാത്ത കാരണം പുള്ളിക്കാരത്തി പത്ത് ദിവസം സിക്ക് എടുത്തിട്ട് തിരിച്ചിവിടെ വരികയുണ്ടായി. ഞങ്ങൾ കുറച്ച് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കാണിച്ചു തന്നിട്ടും ഇതെന്താ സംഭവം എന്നുള്ളതൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കൃപാസനത്തിലെ ഉടമ്പടി എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചതും. അപ്പം ഉടമ്പടി എടുത്ത് കൃപ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചതും അങ്ങനെ ഒരു ഫിസിഷ്യനെ കാണുകയും ഫിസിഷ്യൻ വഴി ഒരു ന്യൂറോ ന്യൂറോയെ കാണാൻ പറഞ്ഞു. അങ്ങനെ ന്യൂറോയെ കണ്ടപ്പോഴാണ് മൈസ്ടീന എന്ന് പറഞ്ഞ ഒരു അസുഖത്തിൻ്റെ തുടക്കമാണെന്ന് പറയുന്നത്.
എൻ്റെ പേര് മീനു. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി അവസാനത്തോടെ എനിക്ക് ഒട്ടും തീരെ വയ്യാതെ വരികയും നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് എൻ്റെ ശരീരം പോവുകയും ചെയ്തു. എൻ്റെ ഹാർട്ട് റേറ്റൊക്കെ എപ്പോഴും വളരെ കൂടുതൽ വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഞാനിവിടെ യു കെയിൽ നിന്ന് ഫെബ്രുവരി അവസാനം വന്നിറങ്ങിയത് വീൽ ചെയറിലായിരുന്നു. എനിക്കൊട്ടും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു മാസത്തോളം ഇതേതാ രോഗമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ നടന്നു. പക്ഷേ ആർക്കും ഒന്നും, പല ഡോക്ടർമാരുടെ അടുത്ത് പോയി ആർക്കും ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആ സമയത്ത് ഞങ്ങളൊരു ന്യൂറോയെ പോയി കണ്ടു. അതിനു മുന്നേ ഞങ്ങൾ ഞാൻ ഈ കിടന്നുകൊണ്ട് യൂട്യൂബിനകത്ത് കൃപാസനത്തിലെ എല്ലാം കാണുമായിരുന്നു, അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു, സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് തീരുമാനമെടുത്തു, നമുക്കും ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, ഈ രോഗം ഭേദമാവുകയാണെങ്കിൽ ഇതെന്താണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നിട്ട് ഉടമ്പടി എടുക്കാമെന്നും ഞങ്ങൾ തീരുമാനിച്ചു. അതിനുശേഷം ഞങ്ങൾ ഒരു ന്യൂറോയെ കാണാനിടയായി. അപ്പം ന്യൂറോ വഴി ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം എ സി എച്ച് ആർ എന്ന് പറഞ്ഞൊരു ഹോർമോൺ പോസിറ്റീവ് ആണെന്നും അത് മൈസ്തീനിയ ഗ്രേവിസ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. അപ്പോൾ ഒരു നേഴ്സായി എനിക്കറിയാം മൈസ്തീനിയ ഗ്രേവിസ് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസാണെന്ന്. അപ്പം അത് ഞങ്ങൾ ഞാൻ ഒത്തിരി മാനസികമായിട്ട് വേദനിച്ചു. പലപ്പോഴും രാത്രിയിൽ സ്റ്റീറോയിഡൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു ആ സമയത്ത്. അപ്പോൾ രാത്രിയിലൊക്കെ കിടന്നുറങ്ങുമ്പം പലപ്പോഴും എൻ്റെ ഹാർട്ട് റേറ്റ് കുറഞ്ഞു വരികയും രാവിലെ നേരം വെളുപ്പിക്കുമോ പോലും സംശയിച്ച ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ സമയത്ത് ഉടമ്പടി എടുക്കാം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, ഈ രോഗം ഭേദമാവണം, പിന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ മനസ്സിലൊരു തോന്നലുണ്ടായി, വേറൊരു ന്യൂറോ ഡോക്ടറെ പോയെന്ന് കണ്ടാലോ. ഇതിപ്പം ഒരു മാസമായിട്ട് ഞാൻ സ്റ്റിറോയിഡ് തുടങ്ങിയിട്ട് എനിക്ക് യാതൊരുവിധ മാറ്റവും വരുന്നില്ല. എൻ്റെ ശരീരം ഒന്നുകൂടെ വഷളാവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എണീറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായി. അപ്പം ഞങ്ങൾ വേറൊരു ന്യൂറോ ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ന്യൂറോ ഡോക്ടറെ വേറൊരാളെ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, പരിശോധിച്ചു, നല്ല രീതിയിൽ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു, A C H R positive ആണേലും നിൻ്റെ ശരീരത്തിൽ ഇപ്പം മൈസ്തീനിയയുടെ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അതെൻ്റെ ഉടമ്പടി എടുത്തില്ല ഞങ്ങൾ ആ സമയത്ത്. ഏപ്രിൽ ആറാം തീയതിയാണ് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ച നിമിഷം തന്നെ മാതാവ് ഒരു മാറ്റം എൻ്റെ ശരീരത്തിൽ സംഭവിച്ചു തന്നു. അതിന് മാതാവിന് ഒരായിരം നന്ദി. ഞങ്ങൾ ഉടമ്പടി അതിനുശേഷം ഇതുവരെ എനിക്ക് യാതൊരുവിധ പ്രോബ്ലം എൻ്റെ ശരീരത്തിലില്ല. പക്ഷേ എൻ്റെ ബ്ലഡ് റിസൾട്ട് ഇപ്പോഴും പോസിറ്റീവാണ്. പക്ഷേ എനിക്കിപ്പം ഒരു കുഴപ്പവുമില്ല. ഞാൻ പൂർണ്ണ സൗഖ്യം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. പിന്നെ ഈ ഉടമ്പടി വഴി എൻ്റെ ഹസ്ബൻഡിന് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത എൻ്റെ ഹസ്ബൻഡായിരുന്നു. പുള്ളിക്കാരൻ നന്നായിട്ട് സിഗരറ്റൊക്കെ വലിക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം പൂർണ്ണമായും നിന്നു. പിന്നെ ശരിയായ ഒരു പ്രാർത്ഥന ജീവിതമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ രാവിലെ എണീറ്റാൽ അരമണിക്കൂർ ബൈബിള് വായിച്ചിട്ടേ മറ്റുള്ള കാര്യങ്ങൾക്ക് കിടക്കത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ ഈ ഉടമ്പടി വഴി ഞങ്ങൾക്ക് ലഭിച്ചു.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനുമായിരിക്കുക. ജോഷുവയുടെ പുസ്തകം ഒന്ന് ആറാം തിരുവചനമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാവുകയാണ്. രോഗസൗഖ്യത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. രോഗം എന്താണെന്ന് നിർണ്ണയിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ അവർ ഉടമ്പടി എടുക്കാമെന്ന് ചിന്തിക്കുന്നേ ഉള്ളൂ, ആ തീരുമാനത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. അവിടെ പരിശുദ്ധ അമ്മ പ്രവർത്തിച്ചു എന്ന് നാം കേട്ടു. പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ രോഗം കണ്ടുപിടിക്കുവാനും ഇന്നും ബ്ലഡ് റിസൾട്ട് പോസിറ്റീവാണ്, പക്ഷേ രോഗത്തിൻ്റേതായ ഒരു ലക്ഷണങ്ങളും ഈ മകൾക്കില്ല. പരിപൂർണ ആരോഗ്യമുണ്ട്, ഹാർട്ട് ഹാർട്ട് ബീറ്റൊക്കെ നോർമല്, അതുപോലെ അതുമൂലമുണ്ടാകുന്ന തളർച്ച, ക്ഷീണം ഇങ്ങനെയുള്ളതൊന്നുമില്ല. വളരെ ആക്റ്റീവായിട്ട് ഈ മകൾക്ക്, അതായത് നേഴ്സിംഗ് മേഖലയിലുള്ളതാകുമ്പോൾ എന്താണ് തൻ്റെ അസുഖമെന്നും തന്നെ അത് എത്രമാത്രം ബാധിക്കും, തൻ്റെ ആന്തരിക അവയവങ്ങൾ ഇതൊക്കെ എത്രമാത്രം ബാധിക്കുമെന്നൊക്കെ ഈ മകൾക്കറിയാം. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ പരിപൂർണമായിട്ട് മാറി എന്നാണ് നാം കേട്ടത്. തൻ്റെ ഹസ്ബൻഡിന് വന്ന മാറ്റങ്ങൾ, ജീവി കുടുംബ സമാധാനം, പ്രാർത്ഥനയിലുള്ള ഒരു സ്ഥിരത, ഈ സ്ഥിരതയാണ് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വേണ്ടത്. നാം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ജീവിതമാണ് ഉടമ്പടിക്ക് മുമ്പ് നമുക്കുള്ളതെങ്കിൽ പിന്നീട് നമുക്ക് സ്ഥായിയായ സ്ഥിരമായ ഒരു ചൈതന്യം നമ്മളിൽ വന്ന് നിറയും. നമുക്കത് പിന്നെ മാറില്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അത് നമുക്ക് കൂട്ടായി എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് തിരുവചനം പറയുക, ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ആ വാക്കുകൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന കൃപാസന അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.